മലയാള സിനിമയെയും കേരളത്തെയും ഒരുപോലെ പിടിച്ചുലച്ച ആ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പുതിയ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. പതിനായിരക്കണക്കിന് പേജുള്ള കോടതി വിധിന്യായത്തിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവൻ നൽകിയ മൊഴികൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. വെറുമൊരു മൊഴി എന്നതിലുപരി സിനിമാ ലോകത്തെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുള്ള കഥ കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കാവ്യ മാധവൻ പ്രോസിക്യൂഷൻ സാക്ഷിയായാണ് കോടതിയിലെത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹബന്ധത്തെക്കുറിച്ചായിരുന്നു. മഞ്ജുവിന്റെയും ദിലീപിന്റെയും ദാമ്പത്യം തകരാൻ കാരണം താനാണെന്ന വാദങ്ങളെ കാവ്യ പാടെ തള്ളിക്കളഞ്ഞു. താൻ അതിന് ഉത്തരവാദിയല്ലെന്നും എന്നാൽ വിവാഹത്തിന് മുൻപ് തന്നെ ദിലീപുമായി തനിക്ക് സുഹൃത്ത് എന്നതിനപ്പുറമുള്ള ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നുവെന്നും കാവ്യ വെളിപ്പെടുത്തി. അതുപോലെ തന്നെ ശ്രദ്ധേയമായത് അതിജീവിതയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മൊഴികളാണ്. ദിലീപും അതിജീവിതയും തമ്മിൽ ശത്രുതയിലായിരുന്നുവെന്ന വാദം കാവ്യ അംഗീകരിച്ചില്ല. അവർ തമ്മിൽ അത്ര വലിയ പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും തന്റെ വിവാഹം വരെ അവർ സൗഹൃദം പുലർത്തിയിരുന്നുവെന്നുമാണ് കാവ്യ കോടതിയിൽ പറഞ്ഞത്. കേസിലെ നിർണായകമായ പല തെളിവുകളെക്കുറിച്ചും കാവ്യയുടെ മറുപടി ഓർമ്മയില്ല എന്നതായിരുന്നു. കാവ്യയുടെ ഫോണിൽ നിന്ന് ദിലീപിന് പോയ മെസ്സേജുകളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ താൻ അങ്ങനെയൊന്നും ഓർക്കുന്നില്ല എന്ന നിലപാടാണ് താരം സ്വീകരിച്ചത്. ഫോൺ നമ്പർ മനഃപൂർവ്വം മാറ്റിയെന്ന പ്രോസിക്യൂഷൻ ആരോപണവും താരം നിഷേധിച്ചു. ചുരുക്കത്തിൽ തന്റെ ഭർത്താവിനെതിരെയുള്ള ഗൂഢാലോചനാ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്ന് സ്ഥാപിക്കുന്ന രീതിയിലായിരുന്നു കാവ്യയുടെ ഭൂരിഭാഗം മൊഴികളും. എങ്കിലും ഒരു കാലത്ത് കേരളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നവർക്കിടയിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ഈ വിധിന്യായത്തിലെ 280-ാം പേജ് മുതൽ വ്യക്തമായി കാണാം. സിനിമയേക്കാൾ വലിയ നാടകീയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഈ കേസിൽ ഇനിയും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.